Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണേ. അപ്പോൾ എല്ലായിടത്തും എങ്ങനെയാണ് കാലാവസ്ഥ? മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളവിടെ മഴ തന്നെയാണ് കേട്ടോ. മഴ പെയ്യും, നല്ല മഴ പെയ്യും, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തക്കം കിട്ടും, വീണ്ടും നല്ലോണം മഴ പെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ അടുക്കളയും വിശേഷങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കുറേ ആൾക്കാർ വിളിക്കലും മെസ്സേജ് ചെയ്യലൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര സങ്കടമാണ് അടുക്കളയും വിശേഷങ്ങളൊന്നും കാണിക്കായിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ വീഡിയോ കാണാനാണ് എൻ്റെ കൂട്ടുകാർക്ക് കൂടുതലും ഇഷ്ടം എന്ന് എനിക്കറിയാം. അപ്പം ഞാനിവിടെ രാവിലെ പുലർച്ചെ ഒരു നാലരയ്ക്കൊക്കെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞു ചോറിന് കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു വന്നു. ചില ദിവസം രാവിലെ നേരത്തെ കുളിക്കും കേട്ടോ. ചിലപ്പോൾ അതിനു വേണ്ടി കുറച്ച് പണി ഒരുങ്ങിയിട്ടൊക്കെയാണ് കുളിക്കലുള്ളത്. കൂട്ടുകാർ കാണുന്നതല്ലേ വീഡിയോയിൽ. ചില ദിവസം കുളിക്കാൻ പോകാനേ കൂടൂല കേട്ടോ. ഒന്ന് കഴിയട്ടെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും ആ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി വെച്ചു. അതിനുശേഷം ആ കലം തന്നെ കഴുകിയിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് തന്നെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ കലല്ലായിട്ടല്ല, നമ്മളെ റൈസ് കുക്കറിലേക്ക് കൊള്ളണ ഏറ്റവും വലിയ കലം ഇതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരേപോലത്തെ കലം തന്നെയാണ് നമ്മളെ വെള്ളം ഉണ്ടാക്കി വെക്കണ ആ കലമൊക്കെ. പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ അങ്ങനെ പൊന്തി നിന്നിട്ട് അത് കൊള്ളൂല കേട്ടോ അതിക്ക്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ കുഴൽ പോലെ ഇരിക്കുന്നത് ഇതന്നെയുള്ളൂ. പിന്നെ ഇതിൻ്റെ ചെറുതൊക്കെ ഞാൻ അതിൽ വെക്കലുണ്ട്. പിന്നെ അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും ഒക്കെ കലത്തിൽ നമുക്ക് റൈസ് കുക്കറിൽ ചോറ് വെക്കാം കേട്ടോ. ഒരുപാട് ആൾക്കാരെ സംശയമാണ്, അതേപോലെ അടുപ്പത്ത് തിളപ്പിച്ചിട്ട് വെക്കാൻ പറ്റുമോ, ഗ്യാസുമ്മ മാത്രമല്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. അതൊന്നുമില്ല, നമ്മൾ അടുപ്പത്ത് തിളപ്പിച്ചിട്ടാണ് കൂടുതലും വെക്കലുള്ളത്. പിന്നെ ഇതാ റേഷനരി വെക്കാൻ വേണ്ടിയിട്ടേ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നത് ഞാൻ ഗ്യാസുമ്മലാണ് വെക്കല്. ഇപ്പോൾ ഗ്യാസ് നല്ലോണം ഉപയോഗിക്കലുണ്ട് കേട്ടോ, എന്നാലേ നമ്മളെ പണികളൊക്കെ തീരുള്ളൂ. അപ്പോൾ ആ വെള്ളം ഇതാർന്നപ്പോഴേക്ക് തിളച്ചു. അതിലേക്ക് ഇതാക്കണ റേഷനരിയൊക്കെ ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകി പിന്നെ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് രണ്ട് തള തിളച്ചാൽ അടച്ച് വെച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് അങ്ങട് ഇറക്കി വെക്കും കേട്ടോ. ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മളെ ചോറ് റെഡിയാവും. പിന്നെ ഇതിലത്തെ വേവൊക്കെ എങ്ങനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് കൂട്ടുകാർ ചോദിക്കലുണ്ട്. ആദ്യത്തെ ദിവസം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, പിന്നെ അതങ്ങോട്ട് ശരിയാവും കേട്ടോ. അതിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. പിന്നെ ഇതാ ഇന്ന് ചായക്ക് കടി ഭൂരിയാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ നമ്മളെ ഗോതമ്പ് പൊടി, മൈദപ്പൊടിയും റവയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ഭൂരി ഉണ്ടാക്കണത്. സാധാ മൈദപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ വെറും ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് സാധനമുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോയിലൊക്കെ അങ്ങനെ കാണലുണ്ടല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ്സിന് അളന്നെടുത്തു. അപ്പോൾ അളവ് കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, എനിക്ക് തോന്നിയ പോലെയാണ് ഞാൻ ചെയ്തത്. രണ്ട് ഗ്ലാസ് രണ്ടോ രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് മൈദപ്പൊടി എടുത്തു. അതിലേക്ക് രണ്ട് സ്പൂണ് റവയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി.
അപ്പോൾ റവ കൂടി പോകാതെ നോക്കിയാൽ മതി കേട്ടോ. മറ്റത് രണ്ടും ഒപ്പാപ്പെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ ഇതൊരു ടിപ്പാണ് കേട്ടോ. നമ്മളെ ഭൂരി അധികം എണ്ണ കുടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ ഭൂരി ചുട്ട് വെച്ചാൽ ചിലത് കണ്ടിട്ടില്ല, നല്ലോണം എണ്ണ ഇങ്ങനെ കുടിച്ചിട്ട് അടിയിലിങ്ങനെ എണ്ണ നിൽക്കും കേട്ടോ പാത്രത്തിൻ്റെ, അതേപോലെയാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓയിലാക്കി കൊടുത്താൽ, ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്താൽ. പിന്നെ അതിലേക്ക് ഞാൻ ഉപ്പുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇളം ചൂടുള്ള വെള്ളം കേട്ടോ. നമ്മളൊക്കെ കൈയൊക്കെ വെച്ച് കുഴയ്ക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ വിചാരിച്ചു കറിക്കുള്ളതൊക്കെ സെറ്റാക്കിയിട്ട് അതുമ്മയ്ക്ക് നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ചോറല്ല ആദ്യം കേട്ടോ. ആദ്യം നമ്മൾ അതിനൊരു കലം വെള്ളം തിളപ്പിച്ചിട്ട് പാൽപ്പൊടി കലക്കാനാണ് നമുക്ക് പാലട വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പായസത്തിൻ്റെ പരിപാടികളും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ശരിയാക്കും കേട്ടോ. അകത്തുനിന്ന് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടല്ലോ. പാൽപ്പൊടി കലക്കണം, അതേപോലെ തന്നെ അട വേവിച്ചെടുക്കണം, ശർക്കര ഉരുക്കണം, രണ്ട് തരം അട വേവിച്ചെടുക്കണം. അപ്പോൾ ആ പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കൂട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു ഏതാ പാൽപ്പൊടി എന്നുള്ളത്. അമൂലിൻ്റെ പാൽപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ പാലടയ്ക്ക്. പിന്നെ ഇതാ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുറുമക്കറിയാണ് വെക്കുന്നത് കേട്ടോ, ഒരു തട്ടിക്കൂട്ട് കുറുമക്കറി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണേ. സമയമുള്ളപ്പോൾ ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ സവോളയും കിഴങ്ങൊക്കെ ഞാൻ നന്നാക്കി വെച്ചിരുന്നു. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ സോയാബീൻ ഇവിടെ ഞാനൊന്ന് കുറച്ച് സമയം ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മളെ ഗ്രീൻ പീസും അതുപോലെ ബീൻസ്, ക്യാരറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കോളിഫ്ലവറും ഒക്കെ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് കുറുമക്കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ വാട്ടിയെടുത്തതിന് ശേഷം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്താൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറുമക്കറി വെക്കുമ്പോൾ എല്ലാവരും ഒന്നും ചിലപ്പോൾ മല്ലിപ്പൊടി ചേർക്കണം എന്നില്ല, വെള്ള കുറുമക്കറിയും വെക്കുമല്ലോ. ഇന്ന് ഞാനൊരു ലൈറ്റ് മഞ്ഞ കളറായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഏതായാലും ഒക്കെ സെറ്റാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിൽ അടിച്ചെടുക്കും. അപ്പോഴേക്കും ഇതാക്കണ നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. ജനലൊക്കെ ഞാൻ തുറന്നിട്ടു. ജനലും ഇരിക്കുന്ന ആ കുപ്പികളൊക്കെ ആ സുർക്ക കുപ്പിയിലാണ് ഞാൻ വെള്ളം കൊണ്ടുപോകലുള്ളത്. സുർക്ക പറഞ്ഞാൽ അറിയാലോ കൂട്ടുകാർക്ക്, വിനാഗിരി കേട്ടോ. ചിലർ സുർക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവോ വിചാരിക്കും. അപ്പം എൻ്റെ ഏട്ടൻ്റെയും വെള്ളക്കുപ്പികളാണ്. ഞാൻ ഒരുപാട് കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകും. എന്താ വെച്ചാൽ നമ്മളെ കസ്റ്റമേഴ്സ് പായസം കുടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് വെള്ളം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ കുപ്പിയിൽ കൊണ്ടുപോകും.
പിന്നെ ദാ നമ്മളാ ഒരു ഭൂരിക്ക് വേണ്ടിയിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചിരുന്നില്ലേ, അതിൽ അതൊക്കെ ഒന്നും കൂടിയും കുഴച്ച് ഉരുളിയൊക്കെ പിടിച്ച് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതാക്കണം ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ പരത്താൻ എൻ്റെ അടുത്ത് അരിപ്പൊടി ഇല്ല കേട്ടോ, അരിപ്പൊടി പറ്റ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെയാണ് പരത്തണത്. ഒരു സുഖവും ഇല്ല കേട്ടോ പരത്താൻ, ചില സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പോണൊക്കെ ഉണ്ട്. നേരെ മറിച്ച് നമ്മൾ ആ ഒരു അരിപ്പൊടിയാണെങ്കിൽ എന്ത് സുഖമാണെന്നറിയോ, കാണാനും നല്ലൊരു വൃത്തിയാണ്. അപ്പോൾ ഇതാക്കണേ ഭൂരി ഞാൻ അത്യാവശ്യം വലുപ്പത്തിലാണ് പരത്തിയെടുക്കണത്. അപ്പോൾ ഇത് നമുക്ക് പ്രസ്സുമ്മൽ, നമ്മളെ പത്തിരി പ്രസ്സില്ലേ, അതുമ്മ അമർത്തിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഈ പരത്തണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിയും പൂരിയൊക്കെ പരത്തണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരത്തി തന്നെ എടുത്തു കേട്ടോ. പ്രസ്സൊക്കെ അവിടെ ഇരിക്കണോടത്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഭൂരി പരത്തണതിൻ്റെ ഇടയ്ക്ക് ഫോണ് ഞാൻ അവിടെ ഓണാക്കി വെച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ വോയിസ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സമയത്താണ് അതൊക്കെ കേൾക്കുക. അപ്പോൾ മറുപടി പിന്നെയാണ് കേട്ടോ ഞാൻ കൊടുക്കുക, അല്ലാതെ ആ ഒരു സമയത്ത് തന്നെ നടക്കൂലല്ലോ. പിന്നെ ഒരു കാര്യം, നമ്മൾ പണിയെടുക്കണതിൻ്റെ ഇടയിൽ ഫോണ് ശ്രദ്ധിച്ചാൽ നമ്മളെ പണികൾ നീങ്ങാൻ ഭയങ്കര പണിയാണ് കേട്ടോ. നമ്മൾ കഴിയണതും അടുക്കളയിൽ പണിയെടുക്കണ സമയത്ത് ഫോണിക്ക് ശ്രദ്ധിക്കാതിരിക്കണതാണ് നല്ലത്. എനിക്ക് എപ്പോഴും അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റലുണ്ട്, സമയം പോണത് തന്നെ അറിയില്ല. അപ്പോൾ അത് ആ ഭൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ ആട്ടിയോട്ടന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്, മില്ലെന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതിൽ എന്താക്കണം, നമ്മളെ ഭൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. കുഴപ്പമില്ലാതെ പൊള്ളച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുക ഇതിലേറെ നന്നായിട്ട് വെറും മൈദയും അതുപോലെ അല്ലെങ്കിൽ വെറും ഗോതമ്പ് പൊടിയിലൊക്കെ ഉണ്ടാക്കിയാൽ ആവലുണ്ട് കേട്ടോ. ഇതിന് എണ്ണ കുടിച്ചിട്ടില്ല, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. എണ്ണ കുടിച്ചിട്ടേ ഇല്ല. പിന്നെ അതാ ആ ഒരു എണ്ണ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അതിൽ നിന്ന് ഒഴിച്ചിട്ട് ഓയിലാണ് നമ്മൾ പാനിപൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അനുമോളോട് ഉണ്ടാക്കാൻ പറഞ്ഞു. അനുമോളെ വേഗം പോയി വിളിച്ചുകൊണ്ടുവന്ന് ഓളത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരിക്കൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അരിഞ്ഞിട്ടുണ്ട്. അമ്മ ഇതാക്കണ അവിടെ മുരിങ്ങ വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ കുറുമക്കറിക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അണ്ടിപ്പരിപ്പും ഒരിത്തിരി പെരിഞ്ചീരകവും ഒരല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ കുറച്ച് നാളികേരം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ച് നമ്മളെ കറിക്കാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തു കേട്ടോ. മല്ലിയില ഇപ്പം എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവും. പാനിപൂരിക്ക് നമ്മൾ ഇടണതല്ലേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മല്ലിയില ഇട്ടിട്ടുള്ള കറി. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. നമ്മളെ കുറുമക്കറീൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണല്ലോ. കണ്ണനാണ് കേട്ടോ നാളികേരമൊക്കെ ചിരക്കണത്. എല്ലാവരും നല്ല തിരക്കിലാണ്. അനുമോളെ ഞാൻ എന്നും വിളിക്കും കേട്ടോ, കുറച്ച് നേരത്തെ വിളിക്കും, എല്ലാ പണിക്കും കൂടിത്തരും. പിന്നെ അതാ കറിയൊക്കെ ആയി ഏട്ടനൊക്കെ പോവാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരുക്കി ഞാൻ ഭൂരിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഒരു അവിടെ പപ്പടം പൊടിക്കണ പോലെ അത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയായിരുന്നു എന്തിനാ പൊട്ടിച്ചത്, പൊട്ടിക്കുന്നതിന് മുന്നേക്ക് കറി ഒഴിച്ചിട്ടൊന്ന് വീഡിയോ എടുക്കണേന്നൊന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയുമായിരുന്നു, പൊട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല, പൊട്ടിച്ചല്ലേ നമ്മൾ കഴിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുത്തോന്ന് പറയുമായിരുന്നു കേട്ടോ. അതാണ് ആ പറയുന്നത്. അച്ഛനും മകനും കൂടെ ഇരുന്ന് ചായ കുടിക്കണുണ്ടല്ലേ. അപ്പോൾ കണ്ണനും തന്നെ ട്യൂഷന് പോകേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് വേഗം ചായ കുടിക്കണത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കുടിക്കുക. അപ്പോൾ ഓൻ ഏഴേ മുക്കാൽ എട്ട് മണീൻ്റെ ബസ്സിന് ഓൻ പോവും. പിന്നെ അനുമോളും വേഗം പോയി കുളിച്ചിട്ടുണ്ട്. പാനിപൂരി ഉണ്ടാക്കിയതിന് ശേഷം ഓള് പോയി കുളിച്ചു. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ് കേട്ടോ, ഓള് പാനിപൂരിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ. അതൊക്കെ ഞാൻ പഠിപ്പിച്ചെടുത്തു കേട്ടോ, അല്ലാതെ പറ്റൂലല്ലോ, നമ്മളെല്ലാവരും സഹകരിച്ചാലുള്ളൂ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുക. അപ്പോൾ പരിപ്പ് മുരിങ്ങി വെക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ മുരിങ്ങ ഊരിയിരുന്നത്. അപ്പം പരിപ്പൊക്കെ വേവിച്ച് അതിലേക്കുള്ള അരപ്പ് ഒഴിച്ചിട്ടും തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടനുള്ള കാര്യമാണ് ആദ്യം സെറ്റാക്കണത്. അപ്പോൾ ഓൽക്ക് മുട്ട ഇതാക്കണ അപ്പുറത്ത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി അനുമോക്കും നന്ദുവിനുള്ള മുട്ടയൊക്കെ അനുമോള് റെഡിയാക്കണുണ്ട്. അനുമോള് മുട്ട ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും, കാപ്പി ഉണ്ടാക്കും. അതേപോലെ തന്നെ കിഴങ്ങുണ്ടല്ലോ അത് ഫ്രൈ ചെയ്തെടുക്കും. അതേപോലെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഓള് ചെയ്യും കേട്ടോ. ഓളപ്പം ഞാൻ പഠിപ്പിച്ച് തുടങ്ങി, അല്ലാതെ പറ്റൂലല്ലോ. പിന്നെ ഓൾക്ക് അങ്ങനെ നീച്ച് കഴിഞ്ഞാൽ വലിയ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കൂടും. പിന്നെ ഞങ്ങൾക്കൊക്കെ കൊണ്ടുപോകാനുള്ള വെള്ളം കുപ്പിയിലാക്കണ പരിപാടിയൊക്കെ ഓക്കാണ്. അങ്ങനെ ഓളും നല്ല തിരക്കിലാണ്. കണ്ണനപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്നും ഉമ്മ തന്നിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോവുക. അത് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സങ്കടമാണ്. അപ്പം ഞാൻ എവിടെയാണെങ്കിലും നിന്നെ കാത്തു നിൽക്കും. അപ്പം അച്ഛമ്മേനോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പാലട പായസമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നാൾ ഞാൻ കാണിച്ചതല്ലേ, അപ്പം അതൊന്നും വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതൊക്കെ സെറ്റാക്കി കൊടുത്തിട്ട് അമ്മ അവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടൻ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ കൂട്ടുകാരൊന്നും ഇവിടേക്ക് വന്നിട്ടില്ല, ഒക്കെ സൈറ്റിക്കാണ് വരിക എന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഒരുക്കുള്ള ചോറും കറിയും വെള്ളവും എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അച്ചാറ്, പപ്പടം, മുട്ട, മുരിങ്ങാക്കറി, പിന്നെ പയറും വഴുതനങ്ങി ഉപ്പേരി, അതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കൂട്ടുകാരെ വീഡിയോ കാണിക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ എല്ലാവരും പറയണില്ലേ ഒന്നരാടാണെങ്കിലും ഒരു കുറച്ച് നേരത്തെ വീഡിയോ, ആ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങൾ ആയാലും മതി, ഞങ്ങൾക്ക് എല്ലാവരെയും ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അങ്ങനെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം അനുമോളെ പരിപാടികളൊക്കെ കഴിഞ്ഞോളൂ ഇതാ ആസ്വദിച്ച് ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് ഓൾക്ക് മൊബൈലിലേക്ക് നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കും രാവിലെ നീച്ചാ ഓടി ഓടി ഓരോ പണികൾക്ക് കൂടണതല്ലേ, അപ്പം പിന്നെ നോക്കിക്കോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ അതാ പണിക്ക് പോയ ആൾ തിരിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് കറണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പണി ലീവായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ, എൻ്റെ ഒപ്പം പോരാനൊരാളുണ്ടാവുമല്ലോ, കൂട്ടിനൊരാളുണ്ടെങ്കിൽ അത് വേറെ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതാ മക്കൾ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഒരുക്കും അതാകണ ചോറും മുട്ടയും ഉപ്പേരിയും കറിയും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓല് രണ്ടാളും ചോറ് കൊണ്ടുപോകലാണ്, രണ്ടാൾക്കും ചോറ് അവിടുന്ന് വാങ്ങാൻ മടിയാണ്. അപ്പോൾ അമ്മ പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് വിധ പായസം ഉണ്ടാക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പാനിപൂരീൻ്റെ മസാലയും വെള്ളമൊക്കെ ഉണ്ടാക്കേണ്ട പരിപാടികളുണ്ട്. പിന്നെ അതിലേക്ക് പായസത്തേക്കൊന്ന് വറവിടണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പം അച്ഛനും കടയിൽ നിന്ന് വന്ന് ചായയൊക്കെ കുടിച്ച് മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്. അപ്പം നന്ദുവിൻ്റെ ബാഗിൽ അവനൊരു സംഭവം ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഇല്ലേന്നാണ് നോക്കണത്, ഒരു വിമാനം പോലത്തെ ഒരു സംഭവം. അപ്പോൾ അത് ഇല്ലേന്നാണ് നോക്കണത്. അപ്പോൾ ഏട്ടനൊക്കെ നോക്കി കൊടുക്കണുണ്ട്. ആള് തീരെ വലുപ്പല്ല കേട്ടോ, ബാഗും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ തീരെ അല്ല, എനിക്ക് പാവം തോന്നുന്നു എന്നും പോണാണുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ, ഞങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമുക്ക് പുതിയതായി വന്നിട്ടുണ്ട്, അതിലൊരുപാട് സന്തോഷം. Thank you.